ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ടാങ്കർ ലോറിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ മൂലം വൻ ദുരന്തമൊഴിവായി. കുമളിയിലേക്ക് പെട്രോൾ കൊണ്ടുപോയ ടാങ്കർ ലോറിയുടെ ബ്രേക്കാണ് നഷ്ടപ്പെട്ടത്.
എറണാകുളത്ത് നിന്നും കുമളിയിലേക്ക് പെട്രോളും ഡീസലുമായി വരികയായിരുന്ന ടാങ്കർ ലോറി വണ്ടിപ്പെരിയാറിൽ വെച്ചാണ് അപകടമുണ്ടായത്. ബ്രേക്ക് നഷ്ടപ്പെടുകയും ടയറിന്റെ ലൈൻഡർ കത്തി തീപടരുകയും ചെയ്തു. അൻപത്തി ഒമ്പതാം മൈൽ കൊളുന്തുപുരയ്ക്ക് എതിർവശമുള്ള കയറ്റത്തിലേക്ക് ലോറി ഓടിച്ചു കയറ്റിയതോടെയാണ് വൻ അപകടം ഒഴിവായത്. ഈ സമയം ലൈൻഡർ കത്തി ടയറിൽ നിന്നും പുക വരികയും തീ പടരുകയും ചെയ്തിരുന്നു. നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തുകയും ചെയ്തു. എന്നാൽ ഇതിനു മുമ്പ് തന്നെ വണ്ടിപ്പെരിയാർ പോലീസ് ഇടപെട്ട് ഫയർഫോഴ്സ് മിഷൻ കൊണ്ടുവന്ന് കത്തിയ ലൈൻഡർ ഭാഗത്തെ തീ അണയ്ക്കുകയും പിന്നീട് ഫയർഫോഴ്സ് എത്തി തണുപ്പിക്കുകയും ചെയ്തു. ബ്രേക്ക് നഷ്ടപ്പെട്ട സമയത്ത് ടാങ്കർ ലോറിയുടെ മുൻവശത്ത് K S R T C bus നിർത്തി ആളെ കയറ്റുന്നുണ്ടായിരുന്നു. ഈ സമയം സമയോചിതമായ ഡ്രൈവർ കയറ്റത്തിലേക്ക് ലോറി കയറ്റിയതാണ് വൻ അപകടം ഒഴിവായത്. കുമളി ചെളിമട ഭാരത് പെട്രോൾ പമ്പിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന ഡീസൽ പെട്രോൾ ടാങ്കർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. Jaihind news, Idukki.